Hello, welcome back to our channel Emi and Me.
ഇന്ന് രാവിലെ തന്നെ നമ്മൾ തിരിച്ച് ദുബായിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. പത്ത് മണിക്ക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ എട്ട് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ എയർപോർട്ടും വരുന്നത്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ടാക്കാൻ വേറെ ആരും തന്നെ ഇല്ല. ഉപ്പയും പിന്നെ മാമൻ്റെ മക്കളുമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ എയർപോർട്ട് ആയതുകൊണ്ട് പറയല്ല, നല്ല മൊഞ്ചുള്ള എയർപോർട്ടാണ്. കാരണം നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു വേറെ തന്നെ ഒരു വൈബ് തരുന്നൊരു എയർപോർട്ടാണ് നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. അതിലൂടെ പോകുമ്പോൾ തന്നെ വേറെ എവിടേക്കോ പോയ പോലത്തെ ഫീലാണ്. അപ്പോൾ ആരും തന്നെ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോട്ടാ. ഈ എയർപോർട്ടിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഫ്ലൈറ്റ് ഇറങ്ങാത്തത് കൊണ്ട് നല്ല തിരക്ക് കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഈസിയായി കയറി ചെല്ലാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പെട്ടെന്ന് പറ്റും. അപ്പോൾ മക്കളെ, നമ്മൾ കണ്ണൂർ എയർപോർട്ടിലെത്തി. ഇനിയിപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ പോവാൻ പോവാണ്. ഇബുവിൻ്റെ യാത്ര പറച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അടി കൊടുത്തിട്ടാണ് ഇബു യാത്ര പറയുക. പിന്നെ ഞാൻ സർവീസ് എടുത്തിട്ടുണ്ടായിരുന്നു. സർവീസ് എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ വയ്യ. അതുകൊണ്ട് മക്കളും പിന്നെ കുറേ ലഗേജൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ സർവീസ് എടുത്തു. അപ്പോൾ ഞാൻ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യണം. എല്ലാ സ്ഥലത്തും പോയിട്ട് വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ആ ക്യൂ കണ്ടില്ലേ, ക്യൂ ക്യൂവിൽ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ ഇരിക്കാം, നമുക്കിരിക്കാം. സർവീസിനുള്ള ആൾക്കാർ അങ്ങ് അവരെല്ലാ കാര്യങ്ങളും ചെയ്തോളും. പിന്നെ ലാസ്റ്റ് നമ്മൾ ഫ്ലൈറ്റ് കയറുന്നിടം വരെ അവർ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളും. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ, നമ്മൾ സേഫായിട്ട് തന്നെ ഫ്ലൈറ്റ് കയറി ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ അബുദാബി എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ അബുദാബി എയർപോർട്ടിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഷാർജ, ദുബായ് അങ്ങനെയുള്ള എയർപോർട്ടിലാണ് പോക്കുള്ളത്. റാസക്കൈമേന്നാണ് നമ്മൾ വന്നത്. ഇപ്പോൾ പോകുന്നത് അബുദാബിയിൽ. രണ്ടും ഞാൻ പോവാതെ എയർപോർട്ടുകളായിരുന്നു. അപ്പോൾ അത് രണ്ടും കണ്ടിപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ദുബായിൻ്റെ മൊഞ്ച് കാണണമെങ്കിൽ രാത്രി തന്നെ വരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗോൾഡൻ ലൈറ്റിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ടാവും ദുബായ്. ഇപ്പോൾ നോക്കുക, മരുഭൂമിയും ഒരു ഒരു വല്ലാതൊരു അറ്റ്മോസ്ഫിയർ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ മുന്നേ ഉള്ള ഒരു കാഴ്ചയാണിത്. അവർ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അവിടെ ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം കിടന്ന് ഉറങ്ങി. പിന്നെ പൈലറ്റ് അവരുടെ സീറ്റിലേക്ക് ഇരുത്താൻ വേണ്ടിയിട്ട് മക്കളെ രണ്ടുപേരും വിളിച്ച് അവർ അത് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ആണെങ്കിൽ സത്തുക വന്നു. സത്തുക വന്ന് നമ്മൾ വണ്ടിയിലേക്ക് കയറി. കാരണം എനിക്ക് ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. ലഗേജും മക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര റിസ്ക്കി ആയിരുന്നു. അപ്പോൾ തന്നെ ഫുള്ള് ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി.
ഹലോ ഗായ്സ്, ഞങ്ങള് ദുബായിലെത്തി. എന്നിട്ട് ഞങ്ങള്
ഇനി അടിച്ചു പൊളിക്കണം.
ഇപ്പോൾ എമിയും ഉപ്പാനെ കണ്ട സന്തോഷത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ശ്രദ്ധിച്ചോ, നമ്മുടെ ബ്രാൻഡിൻ്റെ ടീഷർട്ടാണ് മക്കൾ ഇട്ടിട്ടുള്ളത്. ഇയോണ എന്നുള്ള ടീഷർട്ട് നമ്മുടെ സ്വന്തം ബ്രാൻഡാണ്. നമ്മൾ നേരെ പോകുന്നത് ഇനി ഒരു സഫാരി മാളിലേക്കാണ്. ഫുഡ് കഴിക്കണം, പിന്നെ പർച്ചേസ് ചെയ്യണം. പർച്ചേസ് ചെയ്തിട്ട് വീട്ടിലേക്ക് കയറാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ റൂമിലേക്ക് മാറുന്നതാണ്. മാറിയിട്ട് സത്തുക്ക മാത്രമേ അവിടെ നിന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പോകുമ്പോഴേക്ക് ഒന്നുമില്ല, അവിടെ സെറ്റാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങി എല്ലാം സെറ്റാക്കിയിട്ട് വേണം റൂമിലേക്ക് കയറാൻ. നമ്മളെ പിള്ളേരെ കണ്ണഞ്ചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൊറർ തീമിൽ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മിഠായിയുടെ സെക്ഷനാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്ത് എന്തായാലും കണ്ടു നോക്കണമല്ലോ. അങ്ങനെ ഉള്ളിലേക്ക് കയറി അതിൽ ഫുൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് കുറച്ചൊരു ചെറിയൊരു ഭാഗമാണ് ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു തീമായിരുന്നു. നല്ല മക്കൾക്ക് നല്ല ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഒരുവിധം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീനിങ് ഐറ്റംസ് ആണ് നമ്മൾ നോക്കുന്നത്. കാരണം പോയി വന്നപാടം തന്നെ ക്ലീൻ ചെയ്യുന്നതായിരിക്കുമല്ലോ കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇനി ഫുഡ് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. ഫുഡ് നമ്മൾ ലോഡഡ് ഫ്രൈസ് വിത്ത് ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മക്കൾ കഴിച്ച് എന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്. എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.